വീട്ടിലെ നിസ്കാരമുണ്ടാകണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, നമസ്കാരമുള്ള വീട്, നമസ്കാരമുള്ള വീട്, നമസ്കാരമില്ലാത്ത വീട് ശൈത്താനിന്റെ വീടാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ നിങ്ങളിൽ പലർക്കും വിശ്വസിക്കാൻ വല്ലാത്ത മടിയാ. മുത്തുനബി ഒരു ഹദീസ് പറയുന്നുണ്ട്, പ്രവാചകനും തന്റെ അനുയായികളും യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുമ്പോ സ്വഹാബികൾ പറഞ്ഞു, നബിയേ വല്ലാത്ത ക്ഷീണം. അല്ലാഹുവേ, പ്രവാചകനും സ്വഹാബികളും ഒരു സാരത്തൊരു വീടിന്റെ ഭാഗത്തിങ്ങനെ ഒരുമിച്ച് കൂടുകയാ. എല്ലാവരും കൂടെ ക്ഷീണം കാരണം അവിടെ കിടന്നുറങ്ങി. അല്ലാ, എല്ലാവരും യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയാണല്ലോ. മുത്തുനബിയും അനുയായികളും സ്വഹാബാക്കളും അവിടെ കിടന്നുറങ്ങി. അള്ളാഹുവിന്റെ പ്രവാചകൻ ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണരുമ്പോ സുബ്ഹാനല്ലാഹ്, സുബഹിയുടെ സമയം കഴിഞ്ഞിരിക്കുകയാ, സുബഹിയുടെ സമയം കഴിഞ്ഞിരിക്കുകയാ. മുത്തുനബി എഴുന്നേറ്റിട്ട് ചോദിക്കുന്നു, സ്വഹാബാ, എന്തേ സഹാബ എഴുന്നേക്കാഞ്ഞത്? ബിലാൽ തങ്ങളോട് ചോദിച്ചു, എന്തേ ബാങ്ക് വിളിക്കാഞ്ഞത്? യാ റസൂലല്ലാഹ്, ക്ഷീണം കാരണം ഉറങ്ങിപ്പോയി നബിയേ, എല്ലാവരും ഉറങ്ങിപ്പോയി. അള്ളാഹുവിന്റെ പ്രവാചകനും തന്റെ സ്വഹാബികളും എല്ലാവരും ഉറങ്ങിപ്പോയി. മുത്തുനബി പറഞ്ഞു, സ്വഹാബ, എല്ലാവരും പെട്ടെന്ന് വാഹനത്തിൽ കേറ് സഹാബ, എല്ലാവരും പെട്ടെന്ന് വാഹനത്തിൽ കേറ് സഹാബ. എന്തേ നബിയേ, എന്തേ നബിയേ? മുത്തുനബി പറഞ്ഞു, സ്വഹാബ, ഇത് ശൈത്താനിന്റെ സാന്നിധ്യമുള്ള സ്ഥലമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, പടച്ച റബ്ബിനെ ഓർക്കാത്ത ഭവനമുണ്ടല്ലോ, നിസ്കരിക്കാത്ത വീടുണ്ടല്ലോ, ആ വീട് പടച്ചവനെ മലക്കുകളുടെ സാന്നിധ്യമില്ല, റഹ്മത്തിന്റെ മലക്കിറങ്ങൂല, നിന്റെ വീടിന്റെ അകത്ത് സന്തോഷമില്ല, നിന്റെ വീടിന്റെ അകത്ത് സമാധാനമില്ല. എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് പടച്ച റബ്ബിന്റെ പള്ളിക്കകത്ത് ബാങ്ക് വിളിക്കുന്ന സമയത്ത് നമ്മുടെ വീടിന്റെ അകത്ത് നടക്കുന്ന ഏത് വീട്ടിലാ ഇന്ന് സുബഹി നമസ്കാരമുള്ളത്, ളുഹർ നമസ്കാരമുള്ളത്, അസറും മഗ്രിബും ഇശായൊക്കെ നിസ്കരിക്കുന്ന എത്ര പെണ്ണുങ്ങളാ ഉള്ളത്? പടച്ചവനെ, ആണുങ്ങൾ പള്ളിയിൽ നിസ്കരിക്കാൻ വരും, പെണ്ണിനെ നിസ്കരിക്കുന്നത് അവളുടെ പള്ളി വീടിന്റെ ഉള്ളറയിലാണല്ലോ, അവിടെയല്ലേ നിസ്കരിക്കേണ്ടത്? എത്ര പെണ്ണുങ്ങളാ നിസ്കരിക്കുന്നത്? നിങ്ങളുടെ ഏത് ഭാര്യമാരാ നിസ്കരിക്കുന്നത്? മക്കളെ നിസ്കരിക്കുന്നത് എവിടെയാ? എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞതെന്തെന്നറിയോ? ജീവിതത്തിലെ സർവ്വ പ്രശ്നങ്ങൾക്കും ഒരേ ഒരു പരിഹാരം മുത്തുനബിയാണ് പറഞ്ഞത്. എല്ലാ പ്രശ്നങ്ങൾക്കും ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ, അത് അഞ്ചു നേരത്തെ നിസ്കാരമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ എത്ര വലിയ വേദനയാകട്ടെ, എത്ര വലിയ പ്രയാസമാകട്ടെ, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അവിടെ ഇങ്ങനെ കുതിരയുടെ മുകളിൽ ഇങ്ങനെ വരുമ്പോഴാണ് തന്റെ പ്രിയപ്പെട്ട കൂടപ്പറപ്പ് മരണപ്പെട്ട വാർത്തയറിയുന്നത്. സ്വന്തം സഹോദരൻ മരണപ്പെട്ടു എന്ന് ഇബ്നു അബ്ബാസ് തങ്ങൾ അറിയുകയാ. വല്ലാത്ത വേദനയായി, താങ്ങാൻ കഴിയുന്നില്ല, താങ്ങാൻ കഴിയുന്നില്ല. എല്ലാവരും അത്ഭുതത്തോടെ നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഇബ്നു അബ്ബാസ് തങ്ങൾ വുളുവെടുക്കുകയാണ്. അവിടെ നിന്ന് വുളുവെടുത്തിട്ട് രണ്ട് റക്അത്ത് നിസ്കരിക്കുകയാ, രണ്ട് റക്അത്ത് നിസ്കരിക്കുകയാ. എന്നിട്ട് പടച്ചവനെ തന്റെ വാഹനത്തിന്റെ ചാരത്തേക്ക് കടന്നു വരുമ്പോൾ എല്ലാവരും ചോദിച്ചു, എന്തിനാ നിസ്കരിക്കുന്നത്? ഇബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞതെന്നറിയോ? അള്ളാഹുവിന്റെ ഖുർആൻ, വസ്തഈനൂ ബിസ്സബ്രി വസ്സലാത്ത്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനല്ലേ പറഞ്ഞത്? എന്റെ പ്രിയമുള്ളവര്, എത്ര വലിയ വേദനയും മാറണോ, എത്ര വലിയ പ്രയാസവും മാറണോ, എത്ര വലിയ താങ്ങാൻ കഴിയാത്ത വേദനയും നിനക്ക് മാറണോ, നമസ്കരിച്ചാൽ നിന്റെ പ്രയാസം മാറുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളും മാറുകയാണ്. നിന്റെ വീടിന്റെ നിന്റെ വീടിന്റെ അകത്തുള്ള സമാധാനമുണ്ടല്ലോ, നിന്റെ കച്ചവടമുണ്ടല്ലോ, നിന്റെ ജോലിയുണ്ടല്ലോ, പടച്ചവനെ നിന്റെ വീടുണ്ടല്ലോ. എല്ലാവർക്കും വല്ലാത്ത പേടിയാണ്, ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകുമോ, ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകുമോ? എന്റെ പ്രിയമുള്ള ഉപ്പമാരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്തെന്നറിയുമോ? ഒരു ഭർത്താവിന് സ്വർഗമുണ്ട്, ഒരു ഭർത്താവിന് സ്വർഗമുണ്ട്. ഏത് ഭർത്താവിനെന്നറിയോ? ഏത് ഭർത്താവിനെന്നറിയോ? മുത്തുനബി പറയുന്നു, സ്വഹാബാ, ഭാര്യയും ഭർത്താവും കൂടെ കിടപ്പറയിൽ കിടക്കുകയാ. ഭാര്യയും ഭർത്താവും കൂടെ വീടിന്റെ അകത്ത് അവരുടെ മണിയറയ്ക്കകത്ത് കിടന്ന് ഉറങ്ങുകയാണ്. അവസാനം രാവിലെ അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ഹയ്യാല സ്വലാ ഹയ്യാലൽ ഫലാ, പടച്ച റബ്ബിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് സുബഹി ബാങ്ക് വിളിക്കുമ്പോൾ ഭർത്താവ് എഴുന്നേക്കുകയാണ്, വാപ്പ എഴുന്നേക്കുകയാണ്. പടച്ചവനെ ചാരത്ത് കിടക്കുന്ന ഭാര്യ വിളിച്ചിട്ട് പറഞ്ഞു, പെണ്ണെ എഴുന്നേറ്റ് നിസ്കരിക്കൂ. അതാ ഭർത്താവ് വീടിന്റെ അകത്ത് ബാത്റൂമിലേക്ക് പോയി തന്റെ ആവശ്യങ്ങൾ മുഴുവനും കഴിഞ്ഞു. തിരിച്ചു വരുന്ന സമയത്ത് ഭാര്യ അവിടെ തന്നെ കിടന്നുറങ്ങുകയാ, ഭാര്യ അതേ സ്ഥലത്ത് തന്നെ കിടന്നുറങ്ങുകയാ. ആ സമയത്ത് ഒതുവെടുത്തിട്ട് തിരിച്ചു വരുമ്പോ നിന്റെ മുഖത്തിരിക്കുന്ന വെള്ളത്തുള്ളികളുണ്ടല്ലോ, അത് നിന്റെ ഭാര്യയുടെ മുഖത്ത് കുടഞ്ഞിട്ട് അവളെ എഴുന്നേറ്റിപ്പിക്കുന്ന ഭർത്താവേ, നിനക്ക് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ നിങ്ങളിൽ പലരും സുബഹി നിസ്കരിക്കുന്നവരാ. പക്ഷേ നിങ്ങളുടെ ഭാര്യ നിങ്ങൾ വിളിച്ചുണർത്താറുണ്ടോ? എന്തിന് വാപ്പ പള്ളിയിൽ പോയി നിസ്കരിക്കുന്ന വാപ്പയാട്, വാപ്പ പള്ളിയിൽ പോയി നിസ്കരിക്കുന്ന വാപ്പയാ. മുത്തുനബി പറഞ്ഞതെന്തെന്നറിയോ? സുബഹി നമസ്കാരത്തിന്റെ വില എന്തെന്നറിയോ? സുബഹി നമസ്കാരത്തിന്റെ മഹത്വം എന്തെന്നറിയോ? മുത്തുനബി പറയുന്ന സ്വഹാബ, ഒരു ദിവസം എന്ത് ചെയ്താൽ നന്നാകില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒരു ദിവസം നീ എന്ത് ചെയ്താലും ബർക്കത്തില്ലടാ, കട തുറന്നാ പൂട്ടുമടാ, പെണ്ണ് കെട്ടിയാ പിരിയുമടാ, ഒരിക്കലും അല്ലാഹു നിനക്ക് സമാധാനം തരൂല. എന്ത് ചെയ്താലും ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകുന്ന ആ ഒരു കാര്യം എന്തെന്നറിയോ? സുബഹി നമസ്കരിക്കാത്ത ദിവസം നീ എന്ത് ചെയ്താൽ അതിൽ ബർക്കത്തില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ ഇതറിയുന്ന വാപ്പ നിന്റെ വീടിന്റെ റൂമിന്റെ അകത്ത് കിടക്കുന്ന റൂമിന്റെ മുന്നിൽ ചെന്നിട്ട് ഈ ആയത്തോതണേ വാപ്പാ, ഈ ആയത്തോതിയിട്ട് നിന്റെ മക്കളെ വിളിച്ചുണർത്തണേ. ഇല്ല, നിനക്കതിനും മനസ്സില്ലെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്ന സ്വഹാബാ, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തിലെ ഏറ്റവും വൃത്തികെട്ടവര് മൂന്ന് വിഭാഗമാ. അള്ളാന്റെ കോടതിയിലെ ഏറ്റവും നശിച്ചവര് മൂന്ന് വിഭാഗമാ. ആ മൂന്ന് വിഭാഗത്തിൽ ആരെന്നറിയുവോ? വാപ്പാ തന്റെ മക്കളെ വിളിച്ചുണർത്തിയിട്ട് തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റിനെ നിസാരമായി കാണരുത്. സുബഹി നിസ്കരിക്കാതെ കിടന്നുറങ്ങുന്നത് പാപമാ. കാരണം കാരണമില്ലാതെ ഒരു മനുഷ്യൻ ഒരു വക്കത്ത് മുടക്കിയാൽ അവന് കാഫിറാണെന്ന് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുമ്പോ സുബഹി നമസ്കാരത്തിന് തന്റെ മക്കളെയും ഭാര്യയെയും വിളിച്ചുണർത്താതെ പള്ളിയിൽ പോയി നിസ്കരിക്കുന്ന വാപ്പാ, നിന്നെ അല്ല വെറുതെ വിടത്തില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഉമർ തങ്ങളുണ്ടല്ലോ മക്കളുടെ വീടിന്റെ റൂമിന്റെ മുന്നിൽ പോയിട്ട് വിളിക്കും, വാതിലിൽ തട്ടും, എഴുന്നേറ്റില്ലെങ്കിൽ ഖുർആനിലെ ഒരായത്തോതും. നാളെ മുതൽ ഞാനും നിങ്ങൾ ഓതിക്കോണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഉറക്കെ അള്ളാഹു ഓതാൻ ഭാഗ്യം തരുമാറാകട്ടെ. നാളെ മുതൽ നിന്റെ വീടിന്റെ അകത്ത് സന്തോഷവും സമാധാനവും വേണം. കാലം വരെ അല്ല നിനക്ക് ദാരിദ്ര്യം തരില്ല എന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. ഏ മനുഷ്യ, നീ വെള്ളിയാഴ്ച പള്ളിയുടെ മുന്നിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കണ്ട. മക്കളെ കെട്ടിക്കാൻ പൈസയില്ല, വീട് വാങ്ങാൻ പൈസയില്ല, മരുന്ന് വാങ്ങാൻ പൈസയില്ല, ഓരോ വീടും കയറി ഇറങ്ങേണ്ട ഗതി നിനക്ക് അള്ളാഹു വരുത്തൂല.
ചെയ്യണം. ഈ മനുഷ്യൻ, നിങ്ങൾ ഇങ്ങോട്ട് നോക്ക്, നിങ്ങൾ എന്തിനാ അങ്ങോട്ട് അത് ഓഫാക്കാൻ പറയണോ? എല്ലാവരും അങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്ക്, എൻ്റെ മുഖത്ത് നോക്ക്. ആലിം ഉസ്താദന്മാരുടെ അത് ഈ സദസ്സിൽ എത്രയോ പണ്ഡിതന്മാരിരിക്കുന്നു. അഞ്ച് കാര്യങ്ങൾ നോക്കുന്നത് ഇബാദത്താണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അഞ്ച് കാര്യങ്ങൾ നോക്കിയ ഇബാദത്താ. ഒന്ന്, അള്ളാഹുവിന്റെ വിശുദ്ധ കഅബാലയം. ആ കഅബാലയം നോക്കുന്നത് ഇബാദത്താണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു പോയി കാണാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു അവിടെ ചെല്ലാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഹജ്ജിന് പോണോ? പോണോ? ആഗ്രഹമുള്ളവരൊന്ന് കൈപൊക്കിക്ക്. ഓ, എന്താപ്പാ ഇടയിൽ പൊക്കാത്തവന്മാരുണ്ട്. അള്ളാഹു ഈ കൈപൊക്കി നമ്മളെല്ലാവരെയും അവിടെ അള്ളാഹു എത്തിക്കുമാറാകട്ടെ. കൈപൊക്കാത്തവനെ കൈപൊക്കാത്തവനെ ഓ ഹജ്ജിന് പോയിട്ടുണ്ടാകും, അതാ പൊക്കാത്ത. എങ്കിലും ഹജ്ജിന് പോയവർക്ക് പിന്നെയും പോണമെന്നല്ലേ ഉസ്താദ്, അല്ലേ പാചര്? ഏഹ് ഹജ്ജിന് പോയവർക്ക് പിന്നെയും പോണമെന്നല്ലേ ആഗ്രഹം, ആണോ അല്ലേ? പിന്നെ ഈ ചങ്ങാതിമാരെന്താ കൈവെക്കാത്ത, എവിടെ പോവാനാ? ശരി, അള്ളാഹു നമ്മളവിടെ എത്തിക്കുമാറാകട്ടെ. ഹജ്ജിന് പോകണമെങ്കിൽ പൈസ വേണോ? പെട്ടെന്ന് പറ, പോണോ? പൈസ വേണോ? വേണോ വേണ്ടേ? വേണം. പൈസ വേണം, പൈസ വേണം, ഉറക്കപ്പുറ വേണം. എന്നിട്ട് നിങ്ങൾ പോകാത്ത എന്താ? ഇല്ലാത്തോണ്ടാ? സത്യം പറഞ്ഞേ, അള്ളാഹുവിനെ സാക്ഷി നിർത്തിയിട്ട് ഈ സദസ്സിൽ വെച്ച് പറ, നിന്റെ കയ്യിൽ രണ്ടര മുക്കാൽ ലക്ഷം എടുക്കാൻ അല്ലെങ്കിൽ മൂന്ന് ലക്ഷം രൂപ എടുക്കാനില്ലാത്തത് കൊണ്ടാ നീ പോകാത്തെ? പറ മനുഷ്യന്മാരെ, രണ്ടല്ല പത്ത് വട്ടം പോയിട്ട് വരാനുള്ളതുണ്ട്. വീടിന്റെ ഗേറ്റും മതിലും കെട്ടിയ പൈസ മതി ഹജ്ജിന് പോകാൻ. എന്തേ പോകാത്തെ? പൈസ ഇല്ലാത്തോണ്ടാ? എന്നാ ഈ നാട്ടിലെ എത്രയോ പാവങ്ങൾ പോയി ചങ്ങാതി. എടാ, വാടക വീട്ടിൽ കിടക്കുന്നവൻ പോയി അള്ളാന്റെ വീട് കണ്ടിട്ട് വന്നു. എന്തേ സംഗതി? പൈസയ്ക്കൊന്നുമല്ല വില, അതിന് മുകളിൽ വേണ്ട ചില കാര്യങ്ങളുണ്ട്. ലാ യദ്ഖുലൂനൽ മക്കത്ത ഇല്ലാ ബിറഹ്മത്തില്ലാ. അല്ല കരുണ ചെയ്തവർക്കേ ആ മണ്ണിൽ കാലുകുത്താൻ കഴിയൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. നിന്റെ വീട്ടിൽ ചെറിയ ഒരു ഫംഗ്ഷൻ വെക്കുമ്പോൾ നീയും പെണ്ണും പിള്ളയും മക്കളും കൂടെ ഇരുന്നിട്ട് ആലോചിക്കണം, ആരെയൊക്കെ വിളിക്കണം, അവനെ വേണോ ഇവളെ വേണോ, ആലോചിക്കുന്നു. നിന്റെ വീട്ടിൽ ഒരു നേരം അന്നം കൊടുക്കാൻ. എന്നാ ലുയൂഫ് റഹ്മാൻ, അള്ളാന്റെ കഅബാലയത്തിൽ പോകുന്നവർ അള്ളാഹുവിന്റെ അതിഥിയാ. അള്ളാഹ് അതിഥിയായിട്ട് വിളിക്കണമെങ്കിലേ അതിന് യോഗം വേണം. അള്ളാഹു ആ യോഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പൈസ വേണ്ടാന്നല്ല, വേണം. ആ പൈസയെക്കാളും മുകളിൽ വേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്ന്, അവിടെ പോകാനുള്ള നല്ല ഒരു ആഗ്രഹം വേണം. അതില്ലാതെങ്കിൽ അവിടെ എത്തൂല. ആഗ്രഹമാണ് വേണ്ടത്. അള്ളാഹു ആഗ്രഹം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഗ്രഹമുള്ളവർ കൈവക്ക്. ആ എന്താപ്പാ രണ്ട് കൈയും പൊക്കി. അള്ളാഹു നമ്മളൊക്കെ അവിടെ എത്തിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളൊക്കെ അവിടെ എത്തിക്കുമാറാകട്ടെ. ചിലര് ചോദിക്കും, വാടക വീട്ടിൽ കിടക്കണ ഞാനിനി എന്ന് ഹജ്ജിന് പോകാനാ ഉസ്താദെ?
എൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ, വേദനിക്കുന്ന ഒരുപാട് പേരുണ്ട്, ലക്ഷങ്ങളുടെ കടവുമായി കഴിയുന്നവരുണ്ട്. നിങ്ങൾ പേടിക്കണ്ട. ഹജ്ജിന് പോകണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരാം, ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരാം. നൂറ് വട്ടം ഒന്നും നീ പറയണ്ട, ഒരു പ്രാവശ്യം പറഞ്ഞിട്ട് ഒരേ ഒരു പ്രാവശ്യം നീ എല്ലാ ദിവസവും പറഞ്ഞാൽ മരിക്കുന്നതിന് മുമ്പ് അള്ള നിന്നെ കൊണ്ടുപോയിരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്ത് ചെയ്താ മതി? ഒരു ചെറിയ ഒരു ദിക്ർ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം. ഇന്ന് മുതൽ തുടങ്ങിക്കോ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ദിക്ർ പറഞ്ഞു തരട്ടെ? പറഞ്ഞു തരട്ടെ? വേണോ വേണ്ടേ? വേണോ വേണ്ടേ? പന്ത്രണ്ട് മണി വരെ അവിടെ ഇരിക്ക്, ഇപ്പൊ പറഞ്ഞുതരാം. അവസാനം വരെ ഇരിക്ക്, എങ്കിലേ അള്ളാന്റെ വീട്ടിൽ പോകാൻ പറ്റത്തുള്ളൂ. അവിടെ ഇരിക്ക്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അപ്പൊ നാല് കാര്യം ഇങ്ങോട്ട് നോക്ക്, ഞാൻ പറയും. ഒന്ന്, ഇങ്ങോട്ട് നോക്ക്. ഒന്ന്, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മരിക്കുന്ന കാലം വരെ ദാരിദ്ര്യമുണ്ടാകാതിരിക്കണമെങ്കിൽ ചെയ്യേണ്ട നാല് കാര്യം അള്ളാഹു ചെയ്യാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. സംഘാടകർ ബക്കറ്റ് ബക്കറ്റ് എടുക്കാൻ സമയമായില്ലേ? ഏഹ് അവസാനം മതി കേട്ടാ. ഏഹ് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ബക്കറ്റ് കളക്ഷൻ, രണ്ടുപേർക്കും എല്ലാവർക്കും ബക്കറ്റ്, കുറച്ച് ബക്കറ്റ് എടുത്തു വെച്ചോ. പിന്നെ അവസാനം എടുത്താൽ മതി. കാരണം ഇടയ്ക്കിടക്കുമ്പോൾ എഴുന്നേറ്റ് പോകാൻ ഒരു വിഭാഗമുണ്ട്. ആ പാവങ്ങൾ അവിടെ ഇരിക്കട്ടെന്നേ. എന്തിനാ ബക്കറ്റ് പിരിവേറ്റ അവസാനം ഉള്ളവർ കൊടുത്താൽ മതി. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മരിക്കുന്ന കാലം വരെ അള്ളാഹു നിനക്ക് ദാരിദ്ര്യം തരാതിരിക്കണമെങ്കിൽ ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുവോ? റസൂലുള്ള പറയുന്നു, പൊന്നുമോനെ, സുബഹിക്ക് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് നിസ്കരിക്കുന്നതിന് വേണ്ടി ആര് എഴുന്നേക്കുന്നുണ്ടോ അള്ളാഹു അവന് ദാരിദ്ര്യം കൊടുക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. സുബഹിക്ക് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ജോലിക്ക് പോകാനല്ല, ജോലിക്ക് പോകാനല്ല, ടൂറ് പോകാനല്ല, നിസ്കരിക്കാൻ, സുബഹി നിസ്കരിക്കുന്നതിന് വേണ്ടി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് എഴുന്നേൽക്കുന്നവൻ അള്ളാഹു ദാരിദ്ര്യം കൊടുക്കില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ. ഇവിടെ എട്ട് മണിക്ക് എഴുന്നേൽക്കുന്നില്ല ഉസ്താദെ, പിന്നെ സുബഹിക്ക് മുമ്പ് ഇവിടെ എട്ട് മണിക്ക് എഴുന്നേൽക്കുന്നില്ല. രണ്ട്, ദാരിദ്ര്യമുണ്ടാകാതിരിക്കണമെങ്കിൽ രണ്ടാമത്തെ വഴി മുത്തുനബി പറയുന്നു, പൊന്നുമോനെ, സുബഹിക്ക് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ ഒളുവെടുക്കണേ. ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ നീ ഒളുവെടുത്തിട്ടുണ്ടാകണം. മൂന്ന്, ഇവിടത്തെ പള്ളിയിൽ നിന്ന് അസ്വലാത്തു ഖൈറും മിനൻ നൗം, ഈ പള്ളിയിൽ നിന്ന് ഇവിടത്തെ മുഅദ്ദിന് ബാങ്ക് വിളിക്കുമ്പോ നീ ജവാബ് പറയേണ്ടത് എവിടെ ഇരുന്നെന്നറിയോ പൊന്നുമോനെ?
എന്നിട്ട് എന്തേ പറയേണ്ടതെന്നറിയുവോ? എന്തേ ഉമർ തങ്ങൾ പറയുന്നതെന്നറിയുവോ? അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ സൂറത്തു ത്വാഹ, സൂറത്തു ത്വാഹയിലെ രണ്ടായത്താണ് ഉമർ തങ്ങൾ ഓതിക്കൊടുക്കുന്നത്. എന്റെ പൊന്നുമോനെ, എന്തേ മക്കളോട് പറയുന്നതെന്നറിയുവോ? ഉമർ തങ്ങൾ ഓതുന്ന ആയത്തേതാ? അവിടെന്ന് പറയുന്നു, വഅമുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ. അള്ളാഹുവിന്റെ ഖുർആനിലെ ഒരായത്താ, മോനെ നിസ്കരിച്ചാൽ അള്ളാഹു തരുന്ന രണ്ട് പ്രതിഫലമാ വാപ്പ പറഞ്ഞു കൊടുക്കുന്നത്. വീടിന്റെ അകത്ത് നിസ്കരിക്കാതെ കിടന്നുറങ്ങുന്ന പൊന്നുമോനോട് പൊന്നുമകളോട് ഉമർ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് എന്തെന്നറിയോ? മോനെ നിസ്കരിച്ചാൽ അള്ളാഹു തരുന്ന പ്രതിഫലം എന്താണെന്നറിയുവോ? ഇത് ഉസ്താദല്ല പറയേണ്ടത്, ജന്മം കൊടുത്ത വാപ്പാ നീയാണ് പറയേണ്ടത്. നിന്നെ മക്കളോട് നീ പറഞ്ഞു കൊടുക്കണം മോനെ, നിസ്കരിച്ചാൽ അള്ളാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? അള്ളാന്റെ ഖുർആൻ പറയുകയാ, ലാ നസ്അലുക റിസ്ഖാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഉമർ തങ്ങൾ അവിടെ നിന്ന് തന്റെ മക്കളോട് പറഞ്ഞു കൊടുക്കുകയാണ്, ലാ നസ്അലുക റിസ്ഖൻ നഹ്നു നർസുഖുഹു. അതാ വീടിന്റെ അകത്ത് കിടന്നുറങ്ങുന്ന മക്കളോട് വാപ്പ പറയുന്നു, മോനെ നിസ്കരിച്ചാൽ അള്ളാഹു നിനക്ക് റിസ്ക് തരും മോനെ, നീ ഒരുപാട് കഷ്ടപ്പെടണ്ട, നീ കിടന്ന് പ്രയാസപ്പെടണ്ട, നീ കിടന്ന് നെട്ടോട്ടമോടണ്ട. മക്കളെ മരിക്കുന്നത് വരെ അള്ള റിസ്ക് തരുവടാ, അള്ളയാ റിസ്ക് തരുന്നത്. അതുകൊണ്ട് നിസ്കരിച്ചാ അള്ള നിനക്കന്നം തരുമടാ. ഉമർ തങ്ങൾ മക്കളോട് പറയുകയാ, മോനെ നീ നിസ്കരിച്ചാ അള്ളാഹു നിനക്ക് റിസ്ക് തരും, നീ കഷ്ടപ്പെടണ്ട, നീ കിടന്ന് നെട്ടോട്ടമോടണ്ട, പടച്ചവനെ നീ ആവലാതിപ്പെടണ്ട, ഒരിക്കലും നിന്റെ ഭാര്യയെയും മക്കളെയും അള്ളാഹു പട്ടിണിക്കിടൂല, നിന്റെ വീട് വിൽക്കണ്ട ഗതി വരുത്തൂല, പിരിവെടുത്തിട്ട് മക്കളെ കെട്ടിക്കണ്ട അവസ്ഥ തരൂല. അള്ളാന്റെ ഖുർആനല്ലേ പറഞ്ഞത്, അള്ളാന്റെ ഖുർആനാ പറയുന്നത്. അതുകൊണ്ട് നമസ്കാരം നമസ്കരിക്കാതെ വീടിന്റെ അകത്ത് കിടന്നുറങ്ങുന്ന മക്കളുടെ ചാരത്ത് ചെന്നിട്ട് നാളെ മുതൽ ഓരോ വാപ്പയും ഉമ്മയും പറയണം, മക്കളെ എഴുന്നേറ്റ് നിസ്കരിക്കടാ, മരിക്കുന്ന കാലം വരെ പടച്ചവൻ നിന്നെ പട്ടിണിക്കിടൂല, അള്ളാഹു നിന്നെ കഷ്ടപ്പെടുത്തൂല, അള്ളാഹു നിന്നെ കണ്ണുനീര് കുടിപ്പിക്കൂല, നിനക്കുള്ള രിസ്ക് അള്ളാഹു തരും മോനെ, എഴുന്നേറ്റ് നിസ്കരിക്കടാ എന്ന് പറഞ്ഞു കൊടുക്കണം. എഴുന്നേറ്റ് നിസ്കരിക്കാ പറഞ്ഞു കൊടുക്കണം. അള്ളാഹുവേ, ഇത് പറഞ്ഞു കൊടുത്തിട്ടും തന്റെ മക്കൾ എഴുന്നേക്കാതിരുന്നാൽ, ഇത് പറഞ്ഞിട്ടും നിന്റെ മക്കൾ എഴുന്നേക്കുന്നില്ലെങ്കിലോ രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? വല്ലാഖിബത്തു. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? അള്ളാഹു നല്ല മരണം തരും മോനെ. അള്ളാഹുവേ, സുബഹി നമസ്കരിക്കാതെ വീടിന്റെ അകത്തിരിക്കുന്ന മക്കളുടെ ചാരത്ത് ചെന്നിരുന്നിട്ട് വാപ്പ തലയിൽ കൈവച്ചിട്ട് പറയണം, മോനെ ആഗ്രഹമില്ലേടാ ഒരു നല്ല മരണം കിട്ടണമെന്ന് നിനക്ക് മോഹമില്ലേ? ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് മരിക്കാ മോഹമില്ലേ? മക്കളോട് പറഞ്ഞു കൊടുക്കണം ബാപ്പാ, മക്കളോട് ഓർമ്മപ്പെടുത്തണം ബാപ്പാ. പക്ഷേ ഇന്ന് മാതാപിതാക്കൾ ഓർമ്മപ്പെടുത്തൂല, അവർക്കതിനുള്ള സമയമില്ലല്ലോ, ഇന്ന് അതിനുള്ള സമയമില്ലല്ലോ. എല്ലാവരും ടിക്ടോക്കിന്റെ പുറകിലാ. വാപ്പയും ഉമ്മയും മക്കളും ആണും പെണ്ണും എല്ലാവരും ഇന്ന് ടിക്ടോക്കിന്റെ അടിമകളായി കഴിഞ്ഞു പോകുമ്പോ എല്ലാവരും വാശിയാണ്. എല്ലാവരും വാശി കാണിക്കുന്നത് അങ്ങനെയുള്ള കാര്യത്തിനാ. എടാ, എങ്കിലും വാശി കാണിക്കേണ്ടത് എങ്ങനെയെന്നറിയുവോ? ഓരോ വാപ്പയും തന്റെ ഉമ്മയും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമെന്താ? അന്തല്ലദീ വലദതു ഉമ്മുക ബാക്കിയാ വന്നാസു ഹൗലക യൽഹഖൂന സുറൂറാ വജ്ഹദ് ലിനഫ്സിക അൻ തകൂന ഇദാ ബകൂ ഫീ ഹാലി മൗതിക ലാഹികം മസ്റൂറാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ടിക്ടോക്കിൽ ആത്മാർത്ഥത കാണിക്കുന്ന, അതിന് വാശി കാണിക്കുന്നവര്, ഉസ്താദന്മാരുടെ പ്രഭാഷണങ്ങൾ വരയെടുത്തിട്ട് ടിക്ടോക്ക് ചെയ്യുന്ന ചെറുപ്പക്കാരാ, മോനെ നീ ചെയ്യേണ്ടത് എന്തിനെന്നറിയുവോ? എടാ, നിന നീ ഒരുപാട് കരഞ്ഞവനാ. ആ കരഞ്ഞ സമയത്ത് ഇബിലീസ് നിന്റെ മുന്നിൽ നിന്ന് ചിരിച്ചു, നിന്റെ ഉമ്മ ചിരിച്ചു, നിന്റെ വാപ്പ ചിരിച്ചു, നിന്റെ കുടുംബക്കാര് ചിരിച്ചു. നീ നെഞ്ച് പൊട്ടിയിട്ട് കരയുന്ന സമയം എല്ലാവരും നിന്റെ ചുറ്റുഭാഗത്ത് നിന്ന് ആ കരയുന്ന നിന്റെ മുഖം കണ്ടിട്ട് എല്ലാവരും ചിരിച്ചു മോനെ.
നീ കരഞ്ഞ സമയത്ത് ചിരിച്ചവരോട് പകരം വീട്ടടാ. നീ കഴിയുമെങ്കില്, നിന്നെ കൊണ്ട് കഴിയുമെങ്കില് നീ കരഞ്ഞപ്പ ചിരിച്ചവരോട് പകരം വീട്ടണ്ട. എങ്ങനെയാ പകരം വീട്ടേണ്ടത്? പടച്ചവനെ ഒളിഞ്ഞു നിന്ന് കുത്തുന്നതല്ല, അള്ളാഹുവേ വെട്ടിക്കൊല്ലലല്ല, അല്ലെങ്കിൽ മാതാപിതാക്കളെ കണ്ണുനീര് കുടിപ്പിക്കലല്ല. എങ്ങനെയാ പ്രതികാരം ചെയ്യേണ്ടത്? വജ്ഹദിലി നഫ്സിക അൻ തകൂന ഇദാ ബകൂ ഫീ ഹാലി മൗതിക ലായികം മസുറൂറാ. മോനെ, എല്ലാവരും കരയുന്ന ഒരു ദിവസമുണ്ടടാ. വാപ്പ കരയുമടാ, ഉമ്മ കരയുമടാ, ഭാര്യ മക്കളെ കരയുമടാ, എല്ലാവരും നെഞ്ചു പൊട്ടി ഒരു ദിവസമുണ്ട്. വെള്ളത്തുണിക്കകത്ത് പൊതിഞ്ഞ് നിന്റെ വീടിന്റെ അകത്ത് കിടത്തുന്ന ദിവസമുണ്ടല്ലോ. നിനക്കുള്ളതാ പഞ്ഞി കൊണ്ടടയ്ക്കും മോചനം ഉയരുന്നേ.